ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഒരു പടം കണ്ടല്ലോ. ആ പടത്തിൽ കൊടുത്തേക്കുന്നത് കോളർ എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നമുക്ക് കാണിച്ചു തരാം. അതായത് ഞാൻ നേരത്തെ ഒരു കോളർ ഇട്ടായിരുന്നു, രണ്ട് കോളർ ഇട്ടായിരുന്നു. ഒന്ന് നമുക്ക് റൗണ്ട് നെക്കോ വീനെക്കോ ഒക്കെ വെട്ടിയിട്ട് സെപ്പറേറ്റ് കോളർ വെച്ച് തയ്ക്കുന്ന ഒരു കോളർ, എളുപ്പത്തിൽ തയ്ക്കുന്ന. പിന്നെ ഒന്നിട്ട് ചൈനീസ് കോളർ തയ്ക്കുന്നത് എങ്ങനെയാണ്. ഇത് ചൈനീസ് കോളർ തന്നെയാണ്, പക്ഷേ ചൈനീസ് കോളർ നിങ്ങൾ കണ്ടല്ലോ. ആ കോളർ നമുക്ക് ഈ തുണിയോടൊപ്പം ചേർത്ത് വെട്ടുന്നതാണ്. അതായത് നമ്മൾ സെപ്പറേറ്റ് വെച്ച് അടിക്കുന്നുമില്ല, അത് എളുപ്പത്തിൽ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം കോളർ വെക്കുന്നതുമല്ല, ഇതിൽ കൂടെ തന്നെ നമ്മൾ കോളർ വെട്ടുന്നതാണ്. അപ്പം നമുക്കത് വെട്ടുന്ന ഈ കാണിച്ച മോഡൽ വെട്ടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് 2.5 മീറ്റർ തുണിയാണുള്ളത്. കാരണം ഇറക്കമുണ്ട്, നല്ല ഇറക്കമുണ്ട്. 46 ഇഞ്ച് ഇറക്കമുള്ളൊരു കൊച്ചിനാണ് ഇത്. ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ കാണിക്കുന്ന ഒരു കൊച്ചിൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇത്. സാധാരണ ഈ കൊച്ചിന് തയ്ക്കാൻ പോകണമെങ്കിൽ എനിക്കെന്തോ അറിയില്ല, ഈ കൊച്ചിന് തയ്ക്കാൻ എടുക്കുമ്പോൾ എനിക്കിത് വീഡിയോ പിടിക്കാൻ തോന്നും, ഞാൻ എടുക്കും. അങ്ങനെയാണ് കൂടുതലും തയ്ക്കുന്നത്. കാരണം ആ കൊച്ചിന് നല്ല സൈസായതുകൊണ്ടായിരിക്കണം നമുക്ക് അങ്ങനെയുള്ളതല്ലേ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ഒരുപാട് വണ്ണമുള്ളതും ഒരുപാട് മെലിഞ്ഞതൊക്കെ ഇട്ടാൽ ഒരു ഭംഗി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇത് ഇടുന്നത് കേട്ടോ. അപ്പം നമുക്കിതിപ്പോൾ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. മടക്കി വെച്ചെന്ന് വെച്ചാൽ നമുക്ക് 46 ഇഞ്ച് ഇറക്കം വേണം. അപ്പം നമ്മൾ 46 ഇഞ്ച് ഇറക്കം എന്ന് പറയുമ്പോൾ ഇത്രയാണ് കേട്ടോ. 46 ഇഞ്ച് ഇത്രയാണ്. പക്ഷേ നമ്മളിവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇതിനകവും പുറമൊന്നുമില്ല. പക്ഷേ ഇത് അകം തന്നെയാണ് കേട്ടോ. അതാണ്ട് വിളുമ്പുണ്ട്, ഇതാണ് പുറം. നമ്മളെപ്പോഴും അകത്ത് വേണം വരയ്ക്കാൻ. ചോക്കൊക്കെ ഇട്ട് വരയ്ക്കും അകത്ത്. ചിലപ്പോൾ ഈ ചോക്ക് നമുക്ക് ചിലപ്പോൾ പണി കിട്ടും കേട്ടോ. ഇത് പണി കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ ഞങ്ങളിത് വെള്ള ഇത് ഈ ചോക്ക് നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ചോക്ക് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ഐഡിയ ഉണ്ട്, അതുകൂടെ പറഞ്ഞു തരാം ഇതിൻ്റെ കൂട്ടത്തിൽ. ഈ ചോക്കിന് നമ്മൾ മെഷീൻ്റെ ഓയിലില്ലേ, നമ്മൾ ജുക്കി മെഷീനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ടാങ്കിലെ ഓയിലുണ്ടല്ലോ, ആ ഓയിലിനകത്ത് അങ്ങ് ഇട്ടിരുന്നാൽ മതി. ഒരാഴ്ച രണ്ടാഴ്ച അതിനകത്ത് കിടന്നതിന് ശേഷം നമ്മൾ എടുക്കുക. എടുത്തിട്ട് നമ്മൾ നല്ലൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കി വെച്ചിരുന്നാൽ ഇത് പെട്ടെന്ന് പൊട്ടത്തില്ല കേട്ടോ. അല്ലെങ്കിൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ട്. ഇത് കുറേ നാളായി ഇത് നല്ല യൂസ് ചെയ്ത് നല്ല നല്ല ഇത് ലാസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ചോക്ക് ഇതിനകത്ത് അല്ലെങ്കിൽ കുറച്ച് എണ്ണ ഈ ഓയിൽ എന്തെങ്കിലും ഇട്ടിട്ട് ഓയിലിൽ തന്നെ ഇട്ടേക്കണം കേട്ടോ. വെള്ളത്തിലിട്ടാൽ പൊടിഞ്ഞ് വെള്ളം അതിലേ കിട്ടുള്ളൂ. ഓയിൽ ഒരു കുപ്പിയിലോ ഒരു ഗ്ലാസ്സിലോ എന്തെങ്കിലും കുറച്ച് ഓയിൽ വീത്തിയിട്ട് ഇതിനങ്ങ് ഇട്ട് വെച്ചേക്കുക. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എത്ര സമയം എടുക്കുമോ അത്രയും നല്ലതാണ്. കുറഞ്ഞതൊരു ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട് ഇതിനകത്തെല്ലാം എണ്ണ പിടിച്ചതിന് ശേഷം നമ്മളിത് എടുക്കുക. എടുത്തിട്ട് കോട്ടൺ തുണി കൊണ്ട് ഒപ്പിയിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതാണ് പെട്ടെന്നൊന്നും പൊട്ടത്തില്ല കണ്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ചോക്കൊക്കെ ഇങ്ങനെ അടിക്കാൻ പറ്റുമോ, പൊട്ടിപ്പോകും അല്ലേ. അപ്പോൾ ഇതൊരു ടെക്നിക്കലാണ് കേട്ടോ, ഇതുകൂടെ ഇതിൻ്റെ കൂടെ പറഞ്ഞതാണ് ഞാൻ. അപ്പം നമുക്കിത് അളക്കാം. അപ്പം നമുക്കിത് എടുത്തിട്ടുണ്ട്. 46 ഇഞ്ച് ഇറക്കമാണ് ഇതിനകത്തുള്ളത്. പക്ഷെ നമുക്ക് 46 എന്നുള്ളത് ഈ കോളർ വെട്ടുമ്പോൾ നമുക്കൊരു 3.5 ഇഞ്ച് കൂട്ടിയെടുക്കണം കേട്ടോ. 3.5 ഇഞ്ച് നമുക്ക് മുകളിലോട്ട് കൂട്ടിയെടുക്കണം. കഴുത്തിന് സെപ്പറേറ്റ് നമുക്ക് 3.5 ഇഞ്ച് സെപ്പറേറ്റ് എടുക്കണം.
അപ്പം നമുക്കതൊന്ന് വെട്ടാം. ഇത് കണ്ടോ, 3.5 ഇഞ്ച് നമ്മളിവിടുന്ന് 3.5 ഇഞ്ച് കൂട്ടിയെടുക്കണം.
പഞ്ചായത്ത് പരിപാടികളിൽ നിന്നും.
അപ്പം നമുക്ക് ഇവിടെ 3.5 ഇഞ്ച് നീളം എക്സ്ട്രാ കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നാണ് കഴുത്ത് അടയാളപ്പെടുത്തുന്നത്. ഈ 3.5 വിട്ടിട്ട്, അതായത് ഈ 3.5 വിട്ടിട്ട് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തിയില്ല 46 ഇഞ്ച്, അവിടെ നിന്നാണ് നമുക്ക് കഴുത്ത് അടയാളപ്പെടുത്തേണ്ടത്. അപ്പം നമുക്ക് കഴുത്ത് വേണ്ടത് 7 ഇഞ്ചാണ് കേട്ടോ. 7 ഇഞ്ച് കഴുത്താണ് ഇവിടെ വേണ്ടത്. അപ്പം നമ്മളിത് ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ ഇവിടെ നിന്ന് നമുക്ക് ഈ 7 ഇഞ്ചിൽ നമ്മളിവിടെ 4 ഇഞ്ച് കൊടുത്തു. 4 ഇഞ്ച് കൊടുത്തിട്ട് ആദ്യം നമ്മൾ 4 ഇഞ്ച് കൊടുത്തിട്ടൊരു പോയിന്റ് ചെയ്യാം. എന്നിട്ട് ഇവിടെ നിന്ന് വീണ്ടും ഇവിടെ നിന്ന് വരുമ്പോൾ 5 ഇഞ്ച്, 5 ഇഞ്ചിൽ ഈ 5 ഇഞ്ചിൽ ഇവിടെ പോയിന്റ് ചെയ്ത് ഇവിടെ നിന്ന് 4 ഇഞ്ചിൽ പോയിന്റ് ചെയ്യുക. അപ്പം 6, 6.5 ഇഞ്ച് വൈഡ് കിട്ടും. അപ്പം 3 ഇഞ്ചിൽ നമ്മൾ വെട്ടിക്കഴിഞ്ഞാലും ഇതിപ്പോൾ 3 ഇഞ്ചുണ്ട്. 3 ഇഞ്ചിൽ വെട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു 7 ഇഞ്ച് വൈഡ് കിട്ടും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അര ഇഞ്ച് നമുക്ക് ഇതിനകത്ത് തയ്യൽ തുമ്പായിട്ട് കയറിപ്പോകും. നമ്മൾ മറ്റേ ലൈനിങ് വെച്ച് മറിച്ചടിക്കുമ്പോൾ അപ്പം നമുക്ക് 7 ഇഞ്ച് വൈഡ് കിട്ടും. അപ്പം നമ്മൾ നേരെ ഇതിൻ്റെ മിഡിലല്ല, ഒരു 5 ഇഞ്ച് 4 ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം, 4, 4.5 ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം നമ്മൾ പിടിക്കാൻ. ഇവിടെ നമ്മൾ പിടിച്ചാൽ മതി. ഇവിടെ നിന്ന് ഇങ്ങനെ ചരിച്ച് പിടിക്കുമ്പോൾ 4 ഇഞ്ചിലൂടെ മാർക്ക് ചെയ്യുക, ഇവിടെ നിന്ന് 5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ മുകളിലോട്ട് വേണമെങ്കിൽ അത് മിഡിലായിട്ട് പിടിക്കുക. പിന്നെ ചിലർക്ക് കുറച്ച് താഴ്ത്തി മതിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് കണക്കാക്കി പിടിക്കുക. ഞാനിപ്പോൾ ഇവിടെ കോളർ വെട്ടുന്നതേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കിവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഇതിങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ സ്ട്രൈറ്റായിട്ട് വെട്ടിയെടുക്കുകയാണ്. കണ്ടോ, സ്ട്രൈറ്റായിട്ട് നമ്മൾ ഇവിടെ നിന്ന് വെട്ടി. അപ്പം നമ്മൾ ഈ പീസ് നമ്മളിവിടെ സ്ട്രൈറ്റ് 3.5 ഇഞ്ച് നമ്മൾ സ്ട്രൈറ്റായിട്ട് വെട്ടിയിട്ടുണ്ട്. നമുക്കത് അപ്പം എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതിങ്ങനെ ഇങ്ങനെ എടുക്കാം കണ്ടോ. ഈ ഇവിടെ നിന്ന് നമ്മൾ സ്ട്രൈറ്റായിട്ട് വെട്ടി, ഇവിടെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് എന്ന് വെച്ചാൽ ഒരുപാട് വേണ്ട, 1 ഇഞ്ച് വിട്ടിട്ട് 1 ഇഞ്ച് നമ്മൾ ഇവിടുത്തെ വീതി 1 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ വരയ്ക്കുക. എന്നിട്ട് ഈ 3.5 ഇഞ്ച് നമ്മൾ കഴുത്തിന് വേണ്ടിയിട്ട് കോളറിന് വേണ്ടി അടയാളപ്പെടുത്തിയല്ലോ, ആ അവിടെ പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 2 ഇഞ്ച് നമുക്കിങ്ങനെ വരയ്ക്കുക. സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ ഈ 3.5 ഇഞ്ചിൽ കൊണ്ട് മുട്ടിക്കുക. അതായത് ഈ നമ്മൾ 7 ഇഞ്ച് സെപ്പറേറ്റ് അത് നിങ്ങളങ്ങ് വിടുക, അത് കഴുത്തിന് വേണ്ടിയുള്ളതാണ്. ഇത് നമുക്ക് ബാക്കിൽ കോളറായിട്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഭാഗത്ത് മാത്രം നമ്മളിവിടെ ഒരു വര കൊടുത്തിട്ടുണ്ട്. ആ വരയിൽ ഇവിടെ നിന്ന് 1 ഇഞ്ച് അകലം വിട്ടിട്ട് ഒരു സ്ട്രൈറ്റ് വര കൊടുക്കുക. ഇവിടെ നിന്ന് 2 ഇഞ്ചായിട്ട് ഒരു സ്ട്രൈറ്റ് വര കൊടുക്കുക. ഇത് 2 ഇഞ്ച് എന്നുള്ള നിങ്ങൾക്ക് വീതി കുറച്ച കോളർ മതിയെങ്കിൽ 1 ഇഞ്ചാക്കാം, 1.5 ഇഞ്ചാക്കാം, 2 ഇഞ്ചാക്കാം. കുറച്ച് വീതി കൂടുതൽ വേണമെങ്കിൽ 3 ഇഞ്ചാക്കാം. അത് നിങ്ങളുടെ സൗകര്യം പോലെ ആക്കിക്കോണം. കാരണം ഈ പട്ട ഇതാണ് നമുക്ക് കോളറിൻ്റെ വീതിയായിട്ട് വരുന്നത്, അതായത് കഴുത്തിൽ പിടിച്ചിരിക്കുന്ന ഭാഗമായിട്ട് വരുന്നത് ഇതാണ്. അപ്പം നമ്മൾ അവിടെ നിന്നെടുത്തു. എന്നിട്ട് നമുക്ക് ഷോൾഡർ എന്ന് പറയുന്നത് ഇവിടെയാണ്. 4 ഇഞ്ച് നമ്മൾ ഷോൾഡർ എടുത്തു അല്ലേ. 4 ഇഞ്ച് ഷോൾഡർ എടുത്തിട്ട് നമ്മൾ നോക്കണം ഇവിടെ നിന്ന് എത്ര ഇഞ്ചാണോ നമുക്ക് ഷോൾഡർ വരേണ്ടത്. കണ്ടോ, 7.5 8 ഇഞ്ച് എടുത്തു. കാരണം കൊച്ചിത്തിരി ഇത്തിരി ഒരു 39 ഇഞ്ച് വണ്ണമുള്ള കൊച്ചാണ്. അപ്പോൾ 8 ഇഞ്ച് നമ്മളെടുത്തു. അപ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയിട്ട് നമുക്ക് 15 ഇഞ്ച് കിട്ടും. കാരണം ഇത് ഇങ്ങനെയുള്ള എടുക്കുമ്പോൾ നിങ്ങൾ ഷോൾഡർ കറക്റ്റായിട്ട് എടുക്കണം. കാരണം അല്ലെങ്കിൽ ഷോൾഡർ കുറഞ്ഞു പോയാൽ പിടിക്കും. കോളർ തയ്ക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഷോൾഡർ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് കോളർ തയ്ക്കുമ്പോൾ എത്ര ഇഞ്ചാണോ ഷോൾഡർ വരണം അത്ര ഇഞ്ച് കറക്റ്റായിട്ട് എടുക്കണം, കുറയ്ക്കരുത്. വട്ടക്കഴുത്തോ അല്ലെങ്കിൽ വി നെക്കോ സ്ക്വയർ നെക്കോ ഒക്കെ വൈഡ് നെക്ക് ഏത് തയ്ച്ചാലും നമുക്ക് ഷോൾഡർ കുറച്ച് മതി, പിടിക്കത്തില്ല. കാരണം വൈഡ് കഴുത്തിറങ്ങിയിരിക്കുന്നതുകൊണ്ട് പിടിക്കത്തില്ല. പക്ഷേ കോളർ തയ്ക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ആ നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് എത്രയുണ്ടോ അത്രയും കറക്റ്റായിട്ട് എടുക്കണം. തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുക്കുകയും വേണം കേട്ടോ. നമുക്കിവിടെ 15 ഇഞ്ച് വേണം. ഇപ്പം 18 ഇഞ്ച് 16 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് ഒരു 7 ഇഞ്ച് കൈക്കൂടി കൊടുക്കാം, 7 ഇഞ്ച്. അപ്പോൾ 7 ഇഞ്ചിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തു. എന്നിട്ട് ഇവിടെ നമ്മൾ ഇങ്ങനെ വരച്ചു. എന്നിട്ട് നമുക്ക് വണ്ണം എന്ന് പറയുന്നത് 39 ഇഞ്ചാണ്. അപ്പം നമുക്ക് 40 41 ഇട്ട് 39 ഇഞ്ച് മതി. അതിന് കൂടുതൽ നിങ്ങൾക്ക് എത്ര തയ്യൽ തുമ്പിടണോ അത് കണക്കാക്കി നിങ്ങൾ വെട്ടുക കേട്ടോ. അങ്ങനെ വെട്ടുക. ഇവിടെ ഒരു അടയാളം കൊടുത്തു. എന്നിട്ട് നമുക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെപ്പോഴും പറയും പോലെ 15 ഇഞ്ച് 15 ഇഞ്ച് കണക്കാക്കി അതിൻ്റെ പിറ്റ് വണ്ണം കൊടുക്കുക. പിറ്റ് വണ്ണം എന്ന് പറഞ്ഞാൽ 33 ഇഞ്ച് വണ്ണേ ഉള്ളൂ. 33 ഇഞ്ച് 34 അപ്പോൾ അത് കണക്കാക്കി നിങ്ങൾ തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ പിറ്റ് വരണമെന്ന്, ഓപ്പൺ ലെന്ത് വരണമെന്ന് വെച്ചാൽ നിങ്ങൾ ഇനി ഒരിക്കലും ഇവിടെ നിന്ന് അളവെടുക്കരുത്. ഇത് അങ്ങ് നമ്മളങ്ങ് വിട്ടു. കാരണം കോളറിനുള്ളതാണ്, നമുക്ക് ഒരുമിച്ച് വെട്ടാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. നിങ്ങൾ ഇത് ഉണ്ടെന്നേ കരുതണ്ട, ഇവിടെ നിന്ന് വേണം നിങ്ങൾ അളവെടുക്കാൻ കേട്ടോ. അപ്പം നമുക്ക് ഈ ഇത് ഓപ്പൺ ലെന്ത് എന്ന് പറയുമ്പോൾ നമുക്ക് 20 ഇഞ്ച്, നല്ല ഹൈറ്റുള്ള കുട്ടിയാണ്. 46 ഇഞ്ച് ഇറക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ഹൈറ്റാണ് കേട്ടോ. അപ്പം നമുക്ക് 20 ഇഞ്ചിൽ നമ്മളിവിടെ അടയാളപ്പെടുത്തി. 20 ഇഞ്ചിൽ നമുക്കിവിടുത്തെ വണ്ണം എന്ന് പറയുമ്പോൾ 40 40 ഇഞ്ച് വണ്ണമൊക്കെ മതി. ഇവിടെ ഈ ഇത് ഇടുപ്പിൻ്റെ അവിടുത്തെ ഓപ്പൺ പിറ്റ്, ഓപ്പണിൻ്റെ അവിടുത്തെ ലൂസ് കേട്ടോ, അവിടുത്തെ വൈഡ് 20 ഇഞ്ച് വണ്ണം മതി, 40 മതി. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു 41 ഇഞ്ചിട്ട് വെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ സ്ട്രെയിറ്റായിട്ട് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഇനി നിങ്ങളിത് വെട്ടുന്നൊന്ന് കാണണം. നമ്മളിത് വെട്ടുന്ന കണ്ടല്ലോ. നമ്മളിവിടെ ഇവിടുന്ന് കോളറ്, ഇതിൻ്റെ ഇത് കഴുത്താണേ, കഴുത്ത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടി ഇതിവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നിർത്തി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് വെട്ടി, ഇവിടെ നിന്ന് വെട്ടി 2 ഇഞ്ചാണ്. അപ്പോൾ 2 ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ 1.5 ഇഞ്ചേ കിട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോളർ എത്ര ഇഞ്ച് വീതി വേണോ അത്രയും. ഇവിടെ നിന്ന് വരുമ്പോൾ ഇവിടെ നിന്ന് ഒരു ശകലം സ്ട്രെയിറ്റായിട്ട് എടുക്കാതെ, അതായത് കോണിച്ചെടുക്കാതെ ഒരു ശകലം ഇങ്ങനെ വളച്ചെടുത്ത് കൊടുക്കണം. കാരണം നമുക്ക് ഇങ്ങനെയാണ് തയ്ക്കേണ്ടത്. അപ്പം നമ്മൾ എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ വെട്ടി, ഇവിടെ നമ്മൾ സ്ട്രെയിറ്റായിട്ടാണ് വരച്ചിട്ടുള്ളത്, ഞാൻ വളച്ചാണ് വെട്ടിയിട്ടുള്ളത്. അറിയാമല്ലോ നിങ്ങൾക്കിവിടെ ഇങ്ങനെ സ്ക്വയറായിട്ട് വരച്ചിട്ട് വളച്ച് വെട്ടി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെയും വെട്ടിയെടുത്തു.
പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ബ്രസ്റ്റൊക്കെ ഉള്ള കുട്ടികൾക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും ബ്രസ്റ്റ് ഇത്തിരി അത്യാവശ്യം ബ്രസ്റ്റ് ഉള്ളവർക്ക് നിങ്ങൾ ഇവിടെ നിന്ന് 40 എടുത്തിട്ട് നേരെ ഇങ്ങനെ സ്ക്വയറായിട്ട് പിടിക്കരുത്, നേരെ ഇങ്ങനെ താഴ്ത്തി വളയ്ക്കരുത്. കാരണം വളയ്ക്കുമ്പോൾ ഇവിടം കൊണ്ട് പിടിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരല്പം ഇങ്ങനെ ലൂസിട്ട് കൊടുത്തിട്ട് വളച്ചെടുക്കണം. അപ്പം നമുക്ക് ആ ബ്രസ്റ്റിൻ്റെ ഭാഗം നല്ല ആ പൊസിഷനിൽ ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഇപ്പം നിങ്ങൾ ഇത് ഷോൾഡർ എടുത്തല്ലോ, നമ്മൾ ഇവിടുത്തെ ഷോൾഡർ 8 ഇഞ്ച് എടുത്തല്ലേ, ഇവിടുത്തെ ഷോൾഡർ ഇത് പിടിച്ച് നോക്കണം, കറക്റ്റായിട്ട് 8 ഇഞ്ച് തന്നെ കാണും കണ്ടോ. ഈ കറക്റ്റ് 8 ഇഞ്ച് തന്നെ വരാം. അതാണ് നമ്മൾ വെട്ടുമ്പോൾ നമ്മളെടുക്കുന്ന അളവ് എല്ലാ അളവുകളും കറക്റ്റായിരിക്കും. കാരണം ഇവിടെ നിന്ന് നമ്മൾ പിടിച്ചപ്പോൾ കറക്റ്റ് 8 ഇഞ്ചാണ് വന്നത്. അപ്പം നമുക്ക് ഈ ഷോൾഡർ 3.5 ഇഞ്ച് പോയി 3.5 ഇഞ്ച് വിട്ട് നമ്മളിവിടെ എടുത്തപ്പോൾ കറക്റ്റ് കണ്ട 8 ഇഞ്ച്, അതായത് ഇവിടെ നിന്ന് പിടിക്കുന്ന അതേ ഷോൾഡറാണ് ഇവിടെ നിന്ന് വരേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിനെ തയ്ച്ചെടുക്കുമ്പോൾ എങ്ങനെ വരുമെന്നറിയാമോ? ദാ ഇങ്ങനെ വരും. ഇതിപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളിങ്ങനെ തയ്ച്ചെടുക്കുമ്പോൾ ദാ ഇങ്ങനെ വരും കണ്ടോ. ഇങ്ങനെ നിങ്ങളിങ്ങനെ തയ്ച്ചെടുക്കും. അപ്പം നല്ല കോളറായി നല്ല കോളറുമാണ്, നമുക്ക് തലയിൽ കൂടെ ഇടാനും പറ്റും. അഥവാ കഴുത്ത് ചെറുതാണെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഒരു ബട്ടൺ കൊടുക്കുക, ഒരു ബട്ടണോ രണ്ട് ബട്ടണോ നിങ്ങൾക്ക് എത്ര ബട്ടൺ വേണോ അത്രയും കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒറ്റ പീസായിട്ട് കോളർ വെട്ടുന്ന ഒരു മോഡലാണ് കണ്ടോ. ഒറ്റ പീസ് ഇതാ ഇങ്ങനെ ഇരിക്കും. നമ്മൾ എന്നിട്ട് ഇവിടെ ജോയിൻറ്റ് ചെയ്തെടുക്കും. ഇവിടെ നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കും. ഇവിടെ നിങ്ങൾ ജോയിൻറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഒരല്പം കുറച്ചിട്ട് ഇങ്ങനെ ചരിച്ചിട്ട് കൊടുക്കാം വേണമെങ്കിൽ. അങ്ങനെ വേണമെന്നില്ല. ഇത് നമുക്ക് ഇങ്ങനെ കറക്റ്റ് ജോയിൻറ്റ് ചെയ്തെടുത്താൽ നമുക്ക് കഴുത്ത് കറക്റ്റ് പിടിച്ച് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കോളർ വെട്ടുന്ന ഒരു മോഡല്. നമുക്ക് ഇത് ഇനി ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് വെട്ടാൻ. ബാക്കി വെട്ടുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഇവിടെ എടുക്കുക, നിങ്ങളിവിടെ എടുക്കുക, ഇതിനങ്ങ് മടക്കുക, ഇതിനെ മടക്കിയിട്ട് ഇതിനങ്ങ് മടക്കുക, എന്നിട്ട് ഒരു പിന്നോവല് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു കൺഫ്യൂഷൻ വരത്തില്ല. ഇതിനങ്ങ് മടക്കിയിട്ട് ഇത് വെച്ചിട്ട് ബാക്ക് പീസ് വെട്ട്. കൈക്ക് പീസ് വെട്ടാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു. പക്ഷേ ഈ ബാക്ക് പീസ് വെട്ടുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ബാക്കിലെ കഴുത്ത് വെട്ടരുത് കേട്ടോ. കഴുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ എടുക്കണം. ഒരല്പം ചരിച്ച് വിട്ട് കൊടുത്താൽ മതി. ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. കാരണം നിങ്ങൾ കഴുത്ത് ഇവിടെ വളച്ച് വെട്ടിക്കളയൽ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്താണ് നമുക്കതിൽ തയ്ക്കാനുള്ളത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ കോളർ ഞാൻ തയ്ക്കുന്നത് കൂടെ ഞാൻ നിങ്ങൾക്ക് കിട്ടി തരാം കേട്ടോ. ഇതിൻ്റെ ബാക്ക് പീസ് നമ്മൾ ഇങ്ങനെയാണ് വെട്ടേണ്ടത് കേട്ടോ. ബാക്ക് പീസ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കഴുത്ത് വെട്ടാതെ ഈ ഷോൾഡർ സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിയെടുക്കണം. ഇവിടെ അല്പം ചരിച്ചു കൊടുത്താൽ മതി. സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടണം. കഴുത്തൊരു കാരണവശാലും വെട്ടരുത് കേട്ടോ. ഇവിടെ വളച്ചൊന്നും വെട്ടണ്ട, ഒന്നും വെട്ടണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിയാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിയിട്ട് നമ്മൾ അതിൻ്റെ അളവിന് ലൈനിങ്ങുമായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ കട്ട് ചെയ്യാൻ അറിയാമല്ലോ, നമ്മൾ ആ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തപ്പോൾ അത് തന്നെ എടുത്ത് വെച്ചിട്ട് ബാക്ക് ആ കോളർ ഇങ്ങനെ മടക്കിയിട്ട് വെച്ചങ്ങ് വെട്ടിയാൽ മതിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഇത് കട്ട് ചെയ്ത വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പം നമുക്കിത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഇത് ഫ്രണ്ട് പീസ് ലൈനിങ് വെട്ടാം. നമ്മൾ ഒരു 3 ഇഞ്ച് കുറച്ച് താഴോട്ട് 3 ഇഞ്ച് കുറച്ച് എന്നിട്ട് ഇവിടെ നിന്ന് ഇത് വെച്ചിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് തന്നെ വെട്ടണം. ഇതേ അളവിന് തന്നെ വെട്ടിയെടുക്കണം കേട്ടോ. ഇതേ അളവിന് വെട്ടിയെടുക്കണം. ഒരു ക്യാൻവാസും വെട്ടിയെടുക്കണം.
ഇത് വെച്ചിട്ട് ഇതിൻ്റെ പുറത്ത് വെച്ചപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇതാണ് ഇതിൻ്റെ കഴുത്ത്. നമുക്കിനി ഇതിപ്പോൾ വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ കഴുത്തിന് ക്യാൻവാസ്. ക്യാൻവാസ് എന്ന് പറയുമ്പോൾ കട്ടി, ഒരുപാട് കട്ടിയുള്ള ക്യാൻവാസ് ഒന്നും വേണ്ട. ഇത് പേപ്പർ ക്യാൻവാസാണ്, കുറച്ച് അത്യാവശ്യം കട്ടിയുള്ള ക്യാൻവാസാണ്. ഇതിട്ട് നമുക്ക് വെച്ച് തേച്ച് ഒട്ടിക്കാം അതിനകത്ത്. അതുകൊണ്ട് നമുക്കിത് കഴുത്തൂടെ വെട്ടിയെടുക്കാം. ഇത് കറക്റ്റായിട്ട് പിടിച്ച് ഈ വീതിക്ക് തന്നെ വെട്ടിയെടുക്കണം കേട്ടോ. ഈ വീതിക്ക് തന്നെ നിങ്ങളൊക്കെ അതിൻ്റെ കഴുത്ത് വെട്ടിയെടുക്കണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഇത് തയ്ക്കുന്ന എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്ത് ഞാനിതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടും കണ്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചു. ഇനി ഇവിടെ വളയ്ക്കണ്ട. ഇതിവിടെ നിന്ന് നമ്മളിങ്ങനെ നേരെ ഇവിടെ നിന്ന് വെട്ടി, ഇവിടെ നിന്ന് വെട്ടി. ഇത് നമ്മൾ വെച്ച് തേച്ച് അതിൽ ഒട്ടിക്കുക കേട്ടോ. ഒട്ടിച്ചിട്ടാണ് തയ്ക്കാനുള്ളത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല തയ്ക്കുന്ന വിധം. വെട്ടി വെച്ചുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തയ്ക്കുന്ന വീഡിയോയും കൂടെ നിങ്ങൾ അടുത്ത വീഡിയോയും കൂടെ കാണണം കേട്ടോ. ഇതിപ്പം ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കാണിച്ചത്. ഇത് അടുത്ത് നിങ്ങൾ തയ്ക്കുന്ന വീഡിയോ കൂടെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ദയവായി അതുകൂടെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, ഇത് ഈ മോഡൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോയുടെ കാണാം. ഇതിപ്പോൾ കഴുത്ത് നമുക്ക് ഈ മോഡൽ തന്നെ തയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഏത് മോഡൽ വേണമെങ്കിലും തയ്ക്കാം. ഇതിന് റൗണ്ട് ആക്കണമെങ്കിൽ റൗണ്ട് ആക്കാം, വി ആക്കണമെങ്കിൽ വി ആക്കാം, അങ്ങനെ പലതും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കഴുത്തിനൊന്ന് തേച്ചെടുക്കാം. പിന്നൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നീങ്ങി പോവാത്ത എന്തെങ്കിലും ഒരു പിന്നോ മുട്ടുപിന്നോ സൂചിയോ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് കൊടുത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ തേക്കാൻ. അപ്പം നീങ്ങി പോകത്തില്ല കേട്ടോ.